Hi friends, welcome to my YouTube channel. ഞാനിപ്പോൾ യാത്ര ചെയ്യുന്നത് സീവുഡിൽ നിന്നും മാനസരോവർ എന്ന സ്ഥലത്തേക്കാണ്. മാനസരോവർ സീവുഡ് എന്ന് പറയുന്നത് നേവി മുംബൈയുടെ ഭാഗങ്ങളാണ്. ഇപ്പോൾ യാത്ര ചെയ്യുന്ന ഈ റോഡ് പാം ബീച്ച് ഏരിയയിൽ വരുന്നതാണ്. ഈ സിഗ്നൽ കഴിഞ്ഞ് നേരെ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് സീവുഡ് മുനിസിപ്പാലിറ്റി. വളരെ ഭംഗിയുള്ള ഒരു ബിൽഡിംഗാണ്, മുനിസിപ്പാലിറ്റിയാണ്. ഇവിടെ നിന്നും നേരെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ CBD Belapur എത്തും. അതുവഴി നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് പൂനെ എക്സ്പ്രസ് ഹൈവേ കിട്ടും. അതുവഴി നമുക്ക് മാനസരോവറിലെത്താം. ഈ കാണുന്ന സ്ഥലം ബ്രാൻഡഡ് ഷോപ്പുകൾ ഒരുപാടുള്ള ഒരു ഏരിയയാണ്. നമ്മളിപ്പോൾ ഒരു ബ്രാൻഡഡ് സ്പോർട്സ് ഷോപ്പിലേക്ക് കയറുകയാണ്.
നല്ല ക്വാളിറ്റിയാണ്.
ട്രാക്ക് പാൻറ്റിൻ്റെ വില 1999.
1999.
ഇതൊരു ടീഷർട്ടാണ്. ടീഷർട്ടിൻ്റെ വില നോക്കൂ, 3399. സ്പോർട്സ് പരമായിട്ട് A to Z items ഇതിൻ്റെ ഉള്ളിൽ അവൈലബിൾ ആണ്.
ഏതായാലും കയറിയ സ്ഥിതിക്ക് ഒരു ട്രാക്ക് പാൻറ് വാങ്ങി ബില്ലടച്ചു. ഡിജിറ്റൽ ബില്ലിംഗാണ്. അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങി യാത്ര തുടങ്ങി. വാസ്തവത്തിൽ മുംബൈ, നവി മുംബൈ ഏരിയകളിൽ രാത്രി കാഴ്ചകളാണ് കൂടുതൽ ഭംഗിയുള്ളത്. ബേലാപൂരിൽ നിന്നും നമ്മൾ പൂനെ എക്സ്പ്രസ് ഹൈവേ ഭാഗത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ എക്സ്പ്രസ് ഹൈവേ പ്രവേശിച്ചിട്ടുണ്ട്. മുകളിൽ കാണുന്ന മെട്രോ ലൈനാണ്, നവി മുംബൈ മെട്രോ ലൈനാണത്. ഈ കാണുന്നത് CBD Belapur metro station. Video കാണുന്ന എല്ലാ സുഹൃത്തുക്കളും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. പുതിയ പുതിയ മുംബൈയുടെ നല്ല നല്ല വീഡിയോകൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഖാർഘർ ബ്രിഡ്ജിൻ്റെ മുകളിലെത്തി നമ്മൾ. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അടുത്ത വീഡിയോയിൽ നല്ല രീതിയിൽ വിപുലമായ നവി മുംബൈ, മുംബൈയുടെ നല്ല നല്ല കാഴ്ചകൾ ഇടാൻ ശ്രമിക്കാം. ഈ കാണുന്നതാണ് ഖാർഘർ മെട്രോ സ്റ്റേഷൻ. ഓക്കെ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് നല്ല വീഡിയോയുമായി കാണാം. ബൈ. ഇത് കഴിഞ്ഞാൽ എൻ്റെ